ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു അടിപൊളി ആപ്പിൾ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ബീറ്ററൊന്നും ഉപയോഗിക്കാണ്ട് മിക്സിയിൽ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഈ കേക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു ആപ്പിള് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. മുട്ടേൻ്റെ സ്മെല്ല് വരാതിരിക്കാനാണ്. ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് തരിയൊന്നുമില്ലാണ്ട് അരച്ചെടുത്തതിന് ശേഷം കാൽ കപ്പ് ഓയിലും ഒരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സിയിൽ കറക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിനായിട്ട് ഒരു 1.5 കപ്പോളം മൈദ, ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് വെക്കാം. ഈ അരിച്ചെടുത്ത് വന്ന ഈ പൊടികളിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ആ മിക്സും കൂടി ഒഴിച്ചു കൊടുത്ത് ഒട്ടും കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിനെല്ലാം നന്നായിട്ട് മിക്സാക്കി ഒരു കുറുകിയ ബാറ്റർ ആയതിനു ശേഷം നമുക്കിനി കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കേക്ക് പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിൽ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഫുള്ള് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം. അങ്ങനെ തട്ടിക്കൊടുത്ത് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ബേക്ക് ചെയ്തെടുത്തപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ടുള്ള ഉള്ളൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം ഞാനിവിടെ എയർ ഫ്രയറിലാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ച് ഏകദേശം ഒരു 35-40 മിനിറ്റ് നേരം ബേക്ക് ചെയ്തെടുത്താൽ അടിപൊളി കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്, ഉള്ളെല്ലാം നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. ഇത് ഞാൻ ചൂടോടെയാണ് മുറിച്ചെടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ആവി പറക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ രീതിയിൽ കേക്ക് തയ്യാറാക്കി നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ട് പോവാട്ടോ. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.